Bharatiya Vidya Bhavan's S Ramakrishnan Memorial Public School Akamala രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് അധ്യയന വർഷത്തേക്കുള്ള pre K G, L K G അഡ്മിഷനുകൾ ആരംഭിച്ചിരിക്കുന്നു. വിശദ വിവരങ്ങൾക്കും അപേക്ഷാ ഫോമുകൾക്കും സ്കൂൾ ഓഫീസുമായോ ഭവൻസ് വടക്കാഞ്ചേരി ഓഫീസുമായോ ബന്ധപ്പെടുക.
ഇടതു സർക്കാരിന്റെ ജനദ്രോഹ ഭരണത്തിനെതിരെയുള്ള വിധിയെഴുത്താകും തദ്ദേശ തിരഞ്ഞെടുപ്പ്. V K Sreekandan M P.
Shoranur മണ്ഡലം കോൺഗ്രസ് പ്രവർത്തക convention Kulappully K M I C ഓഡിറ്റോറിയത്തിൽ വെച്ച് സംഘടിപ്പിച്ചു. കെ പി സി സി പ്രവർത്തക സമിതി അംഗം V K Sreekandan M P convention ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും സാമൂഹ്യ തിന്മകൾ നമ്മുടെ കേരളത്തിലാണ്. അതുപോലെ തന്നെ അക്രമ വാസന, അതുപോലെ തന്നെ അഴിമതി. ഈ അഴിമതിയിലും അക്രമത്തിലും അതുപോലെ ജനവിരുദ്ധ നയങ്ങളിലുമൊക്കെ മുന്നണിയായിട്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഒന്നാമത് നിൽക്കുകയാണ്. സ്വാഭാവികമായിട്ടും ജനങ്ങളാകെ വെറുത്തു. കഴിഞ്ഞ പത്ത് വർഷക്കാലത്തെ കേരളത്തിലെ ഭരണം എല്ലാ മേഖലയും തകർത്തെറിയുകയാണ്. സാമൂഹ്യമായിട്ടുള്ള അരാജകത്വം നമ്മുടെ നാട്ടിൽ നിൽക്കുകയാണ്. ഇപ്പോൾ തൊഴിലില്ല, വരുമാനമില്ല, എങ്ങനെ ജീവിക്കണമെന്നറിയില്ല. അപ്പോഴാണ് മയക്കുമരുന്നിന്റെയും മദ്യത്തിന്റെയും വലയിൽ പുതിയ തലമുറയിൽ നിന്ന് ഇപ്പൊ വിദ്യാസമ്പന്നരായ കുട്ടികൾ വരെ ക്രിമിനൽ സ്വഭാവത്തിലാണ് വളരുന്നത്. എങ്ങനെ മുന്നോട്ട് പോകുന്നെന്ന് ആശങ്കയോടുകൂടിയാണ് നമ്മളെല്ലാവരും നോക്കിക്കാണുന്നത്. അതുകൊണ്ട് ഭാവി തലമുറയെ രക്ഷിക്കാൻ, ഈ സമൂഹത്തിലെ സാധാരണക്കാരായ ആളുകൾക്ക് ആശ്രയമായി പ്രവർത്തിക്കാൻ കോൺഗ്രസിന് ഉത്തരവാദിത്വമുണ്ട്. അതുകൊണ്ട് ഷൊർണൂരിന്റെ ഈ വികസന മുരടിപ്പ് നമുക്ക് അവസാനിപ്പിക്കാം. നിങ്ങൾക്കറിയാം, ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ പതിനാല് കോടി രൂപയുടെ പ്രവർത്തനമാണ് വികസന രംഗത്ത് നടന്നത്. ചരിത്രത്തിലില്ലാത്ത തരത്തിലുള്ള വലിയ വികസനമാണ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഫണ്ടുകൾ വിനിയോഗിച്ച് നമ്മൾ ചെയ്യുന്നത്. പക്ഷേ
കേരളത്തിലെ ഇടതു സർക്കാരിന്റെ ജനദ്രോഹ ഭരണത്തിനെതിരെയുള്ള വിധിയെഴുത്താവും വരാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുകയെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് വിജയപ്രകാശ് ശങ്കർ അധ്യക്ഷത വഹിച്ചു. D C C vice president T H Firoz Babu, സെക്രട്ടറിമാരായ K Krishnakumar, T K Hameed, V K Sreekrishnan, T Y Shihabuddin, block Congress president T K Basheer, നേതാക്കളായ P M Muraleedharan, Anilkumar, A Unnikrishnan, Ajith Kumar, V Anand, K Venugopal, P Muhammad, O M Gopikrishnan, Leela Kanayam, V M Sarojini, advocate Vineetha, V G Sreenivasan, P K Venugopal തുടങ്ങിയവർ കൺവെൻഷനിൽ പങ്കെടുത്ത് സംസാരിച്ചു. News desk C C V.